സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ഇത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് രണ്ടു തവണ ഈ പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. പാമ്പാക്കുട ബ്ലോക്കിൽ ഉൾപ്പെട്ട ഈ കാർഷിക പഞ്ചായത്തിൽ മണ്ണത്തൂർ, ഒലിയപ്പുറം, കാക്കൂർ അടക്കം പതിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദം ഇന്ന് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
മണ്ണത്തൂർ ഭാഗത്ത് തിരുമാറാടി പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്നു.
മണ്ണത്തൂരിലെ ഒരു വായനശാലയുടെ സെക്രട്ടറി അധ്യാപകനായിരുന്ന പി വി കുര്യാക്കോസ്.
പൊതുവെ വികസന പ്രവർത്തനങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് തിരുമാറാടി പഞ്ചായത്ത്. പക്ഷേ നല്ലൊരു ഭരണസമിതി നിലവിലുണ്ട്. വളരെ പ്രായം കുറഞ്ഞ നല്ല വിദ്യാഭ്യാസമുള്ള പൊതുരംഗത്ത് നന്നായി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. പക്ഷേ എന്നാലും മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടത്ര വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കുറവാണ്. റോഡുകൾ വേണ്ടത്ര വീതിയുള്ളതില്ല. വാളിയപ്പാടത്തുനിന്ന് മണ്ണത്തൂർ നാവോളിമറ്റം വഴി മാറാടിക്ക് പോകുന്ന റോഡ് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അതേ വീതിയിലാണ് ഇപ്പോഴും കിടക്കുന്നത്. ആ റോഡ് വീതി കൂട്ടിയാൽ കൂത്താട്ടുകുളത്തുനിന്ന് പെരുമ്പാവൂർ എത്തുന്ന അല്ലെങ്കിൽ കുറുപ്പമ്പടി അങ്കമാലി ഭാഗത്തേക്കൊക്കെ പോകാവുന്ന നല്ല റോഡ് വാളകം വഴി വികസിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ വഴിവിളക്കുകളൊന്നും കുറേ നാളുകളായിട്ട് പ്രകാശിക്കുന്നില്ല. സ്കൂളാണെങ്കിൽ നല്ല സൗകര്യങ്ങളുണ്ട്, പക്ഷേ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. പഞ്ചായത്തിൽ മൊത്തം മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്. പക്ഷേ ഈ പഞ്ചായത്തിലെ കുട്ടികൾ ഈ പഞ്ചായത്തിലെ സ്കൂളുകളിലല്ല പഠിക്കുന്നത്. മിക്കവാറും കൂത്താട്ടുകുളത്തോ അല്ലെങ്കിൽ മൂവാറ്റുപുഴയാണ് പോകുന്നത്. പിന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. M V I P canal വന്നതോടുകൂടി ആ പ്രശ്നമില്ല. വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ള പ്രദേശമാണ്. പൊതുവെ കുന്നും മലകളും നിറഞ്ഞ പ്രദേശം. പാറമടയായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ചില പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇവിടെ നിലവിലുണ്ട്. കൂടുതൽ പാറമടകൾ സ്ഥാപിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലവിലുണ്ട്. പാറമട ഒന്നും വേണ്ടെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല, അത് ആവശ്യമാണല്ലോ. പക്ഷെ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഗണിച്ച് പരിഹരിച്ചും വേണം പാറമടകൾ പ്രവർത്തിക്കാനെന്നൊരു കാഴ്ചപ്പാടാണുള്ളത്. ഹരിതകർമ്മസേന നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാലും നല്ല വൃത്തിയുള്ള റോഡുകളും വീടുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുക എന്നുള്ളത് ആവശ്യമാണ്. വണ്ടി സൗകര്യം പൊതുവെ കുറവാണ്. ബസ് കിട്ടുന്നതിന് ഒന്നോ രണ്ട് മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട് ചില സമയത്ത്. പുതിയതായിട്ട് ഇപ്പോൾ മൂവാറ്റുപുഴയ്ക്ക് ഒരു പ്രൈവറ്റ് ബസ് തുടങ്ങിയിട്ടുണ്ട്. അത് സൗകര്യമാണ് ആളുകൾക്ക്. റോഡ് വീതി കുറവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ കൂത്താട്ടുകുളത്തുനിന്ന് വാളിയപ്പാടം, മണ്ണത്തൂർ, മാറാടി വഴി വേണമെങ്കിൽ പെരുമ്പഴിക്ക് പോകാം, അല്ലെങ്കിൽ വാളകത്തേക്ക് പോകാം. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ പെരുമ്പാവൂരുമായിട്ട് ഒരു ബൈപ്പാസ് പോലെ റോഡ് വികസിപ്പിച്ചെടുക്കാവുന്നതാണ്. വാളിയപ്പാടത്തുനിന്ന് മുതൽ മാറാടി വരെയുള്ള റോഡ് നന്നാക്കിയാൽ എം സി റോഡിൻ്റെ ആ തിരക്ക് അതുപോലെ ട്രാഫിക് ജാമൊക്കെ ഒഴിവാക്കാൻ കഴിയും. വാളകത്തുനിന്ന് പോയാൽ മണ്ണൂർ കുറുപ്പുംപടി വഴി വേണമെങ്കിൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴയും രണ്ട് ടൗണും ഒഴിവാക്കിയിട്ട് നല്ല റോഡുണ്ടാക്കാൻ പറ്റും.
കർഷകനായ ജോർജ് ജേക്കബ് പറയുന്നത് കേൾക്കാം.
മണ്ണത്തൂരാണ് വീട്. തിരുമാറാടി കൃഷിഭവന്റെ കീഴിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഞാനൊരു പത്ത് വയസ്സായ കാലം തൊട്ട് തന്നെ കൃഷിയിലാണ്. തിരുമാറാടി പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ് താമസിക്കുന്നത്. കൃഷി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നേരത്തെ മെച്ചമാണ്. പക്ഷേ ഈ മാർക്കറ്റിംഗ് ആണ് അതിൻ്റെ അകത്ത് വിഷയമായിട്ട് വന്നിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് മാറ്റങ്ങളെന്ന് പറയുന്നത് മണ്ണ് സംരക്ഷണ പ്രവർത്തനത്തിന്, മാർക്കറ്റിങ്ങിന് ഉള്ള സഹായങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിനുള്ള സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്യും ചെയ്യും എന്ന് പറയുന്നതല്ലാതെ ആ രീതിയിലേക്കുള്ള ഒരു ഉയർന്ന ബോധത്തോടു കൂടി പഞ്ചായത്ത് കമ്മിറ്റി ഇത് ചെയ്യേണ്ടതാണെന്നും കർഷകരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നുള്ള ഒരു ബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ പൊതുവെ ഉണ്ടാകുന്നില്ല. ഇപ്പം അവിടെ സ്റ്റോൾ തുടങ്ങും, ഇവിടെ സ്റ്റോൾ തുടങ്ങും എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതേവരെ ആ രംഗത്തേക്കുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അതൊക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതല്ലാതെ രണ്ട് മാർക്കറ്റുകൾ, ഒന്ന് മൂവാറ്റുപുഴയിലുണ്ട്, ഒന്ന് മരടിലുമുണ്ട്. ഇവിടെ നിന്നൊന്നും കർഷകരുടെ സാധനങ്ങൾ വാങ്ങിക്കത്തക്ക രീതിയിലുള്ള ഒരു സപ്പോർട്ടില്ല. ശരിക്കും തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരാനും അവിടെ തന്നെ മാർക്കറ്റ് ചെയ്യാനും ഒക്കെ ആണുള്ള ഒരു ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ കൃഷിയെ ഭാഗത്തു നിന്ന് സഹായിക്കേണ്ടത് നല്ല മാർക്കറ്റിംഗ് സംവിധാനങ്ങളും ഉണ്ടാക്കുക എന്നുള്ള. മറ്റ് ഏത് പ്രതിസന്ധിയും കർഷകൻ അതിജീവിക്കും. നെല്ല് പോലുള്ള വളരെ ചെറിയ സാധനങ്ങൾ ഒഴിച്ച് ബാക്കി സാധനങ്ങളൊന്നും കാർഷികോൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. കൃഷിക്കാരനെ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കും. ഇപ്പം ഞങ്ങളുടെ ഈ കാർഷിക മേഖലയും എറണാകുളം ജില്ലയുടെ ഏറ്റവും പടിഞ്ഞാറേറ്റത്തുള്ള മത്സ്യമേഖലയും രണ്ടുപേരും അതിഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നവരാണ്. പക്ഷേ കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യം ഇവിടെ കിട്ടുമ്പോൾ അതിഭയങ്കര വില, ഞങ്ങളുടെ സാധനം അവിടെ കിട്ടുമ്പോൾ അതിഭയങ്കര വില. പക്ഷേ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് കിട്ടുന്നതെന്ന് വളരെ തുച്ഛമായ വിലയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇടനിലക്കാരില്ലാതെ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ, അതുപോലെ ഷോറൂമുകൾ തുടങ്ങിയുള്ള സാധനങ്ങളെല്ലാം കാർഷിക മേഖലയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലാതെ ഒരു കാരണവശാലും നന്നായി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർത്തി അവിടെ കൊടുക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ സാധനങ്ങൾ ഇവിടെ വിൽക്കാനോ വലിയ ഇടനിലക്കാരില്ലാത്ത ഒരു പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല. പഞ്ചായത്തിനൊട്ടും കഴിയുന്നില്ല. പഞ്ചായത്തൊന്നും ആ രംഗത്തേക്ക് വരണം കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല എന്നുള്ളതാണ് പ്രശ്നം. അവർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ രീതിയിലുള്ള പൊതുമരാമത്തും പാലവും തോടും ഒക്കെ തുടങ്ങിയുള്ള കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുള്ളൂ എന്നുള്ള വലിയ പ്രശ്നമുണ്ട്. വെള്ളത്തിന് ഇവിടെ ഇപ്പോൾ എം എ പി കനാൽ ഉള്ളതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലല്ലാതെ താഴ്ന്ന പ്രദേശങ്ങളിൽ വലിയ പ്രശ്നമില്ല. എം എ പി കനാലിൻ്റെ നിർമ്മാണത്തിൻ്റെ അപാകത മൂലം ഇവിടെ വെള്ളക്കെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ഒത്തിരി ഏറെ സ്ഥലങ്ങൾ ഇപ്പോൾ നെല്ല് കൃഷി ചെയ്യാൻ പാടില്ലാത്തതായി മണ്ണ് ചതുപ്പായി പോയി. ഇപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം ഒഴുകുന്നത് കൊണ്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാവുന്ന കേസാണ്. പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഇത് ഗ്രാമസഭയിലൊക്കെ പറഞ്ഞതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അന്നൊക്കെ എന്ന് പറയുന്നത് അന്നേരം കെട്ടുപോകുന്നു എന്നുള്ള. കനാല് പണിയുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ പരിഹരിച്ച് അതൊക്കെ പരിശോധിച്ച് ചെയ്തിരുന്നെങ്കിൽ കുറേയൊക്കെ പരിഹരിക്കപ്പെടാൻ.
സൈജുവിന്റെ പ്രതികരണത്തിലേക്ക്.
എട്ടാം വാർഡിലാണ് തിരുമാറാടി പഞ്ചായത്തിൽ. ഞങ്ങളുടെ വാർഡിലെ പൊതുവെ കുടിവെള്ള പ്രശ്നമൊക്കെ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ട ഒരു വാർഡാണ്. മറ്റ് കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ജിം വരും എന്ന് പഞ്ചായത്തിൽ നിന്ന് ഒരു സമയത്ത് കേട്ടിരുന്നു. അപ്പൊ അത് പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടാവണം. പിന്നെ മറ്റു ഗതാഗത പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭജനമഠം അംഗൻവാടി കനാൽ റോഡ്. അത് പൂർത്തീകരിക്കുന്നത് ആ വഴിക്കുള്ള ധാരാളം ആളുകൾക്ക് ആശുപത്രിയിൽ പോകാനും മറ്റ് ആവശ്യങ്ങൾക്കുമൊക്കെ ഉപകാരപ്പെടും. അപ്പൊ അതിന്റെ പൂർത്തീകരണമാണ് പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കാർഷിക ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ ഇവിടെ ഒത്തു വളരെ ഉൽപാദന പ്രവർത്തനങ്ങൾ നടത്താൻ ശേഷിയുള്ള ഒരു പഞ്ചായത്താണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഏതാണ്ട് നൂറിലേറെ ബ്രോയിലർ പോൾട്രി ഫാം ഉള്ള ഒരു പഞ്ചായത്ത്. പക്ഷേ ഈ പഞ്ചായത്തിൽ ആവശ്യമുള്ള ഇറച്ചിക്കോഴികൾ പുറത്തുനിന്ന് വരികയും ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനൊരു റെഗുലേറ്ററി അതോറിറ്റി ഇല്ല. പഞ്ചായത്തുകൾക്കൊക്കെ അത്തരം കാര്യങ്ങളിൽ ഒരു സപ്പോർട്ടിംഗ് ഏജൻസിയോ ഒക്കെ ആയിട്ട് പ്രവർത്തിക്കാവുന്നതാണ്. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് ബാങ്കിന്റെ നേതൃത്വത്തിൽ ഒരു സംരംഭമൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അതുപോലെ ക്ലസ്റ്ററായിട്ടോ അല്ലെങ്കിൽ വ്യക്തിഗത സംരംഭങ്ങളായിട്ടോ ഒക്കെ ധാരാളം ഉൽപാദന പ്രവർത്തനങ്ങൾ നടത്തുകയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പഞ്ചായത്താണ്. അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഒരു ഭാഗമായി അതിനെ കാണാവുന്നതുമാണ്. വാണിയപ്പാടം തോടിന്റെ ഇരുവശത്തെയും ബന്ധപ്പെടുത്തി പാടശേഖരങ്ങളുടെ നടുവിലൂടെ ഒഴുകുന്ന തോട്ടില് ചെറിയ ബോട്ട് സർവീസോ അല്ലെങ്കിൽ ആളുകൾക്ക് ഇരുവശത്തും കാറ്റുകൊണ്ടിരിക്കാവുന്ന സൗകര്യപ്രദമായ രീതിയിൽ ചെയർ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ഒരു ടൂറിസം പദ്ധതി ഒരു സമയത്ത് വിഭാവനം ചെയ്തതാണ്. അത് പിന്നീട് നിലച്ചുപോയി. അത്തരം കാര്യങ്ങളിൽ പഞ്ചായത്തില് ഒരിക്കൽ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ഒരു സെമിനാറൊക്കെ നടന്നിരുന്നതാണ്. ആ കാര്യങ്ങൾ അവിടെ നിലച്ചു പോയതുപോലെയാണ് ഇപ്പൊ കാണുന്നത്. അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഗ്രാമീണ മേഖലയിലെ ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വിനോദസഞ്ചാരികളായിട്ട് വിദേശികൾ വരെ എത്താവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രധാനമായി ശ്രമിക്കേണ്ടതാണ് പഞ്ചായത്ത്.
തിരുമാറാടി പഞ്ചായത്തിലെ ശതാബ്ദി പിന്നിട്ട ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്ന ബിജു മാത്യു പറയുന്നത് കേൾക്കാം.
ഞാൻ തിരുമാറാടി പഞ്ചായത്ത് അഞ്ചാം വാർഡ് സ്വദേശിയാണ്. ഈ വാർഡിൽ തന്നെ വടകര സെന്റ് ജോൺസിൽ ഇരുപത്തി ആറ് വർഷക്കാലം അധ്യാപകനായിട്ട് ജോലി ചെയ്ത് ഞാൻ എന്റെ പഞ്ചായത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അധ്യാപകൻ എന്ന നിലയിൽ ഈ പഞ്ചായത്തിന്റെ മുക്കും മൂലയും എനിക്ക് സുപരിചിതമാണ്. പക്ഷെ ഇന്നെ ഏറ്റവും അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ പതിനാലോളം പാറമടകൾക്ക് റെഡിയായി നിൽക്കുന്ന എന്റെ പഞ്ചായത്ത് തൽഫലമായിട്ട് പ്രകൃതിയെ മുഴുവൻ ചൂഷണം ചെയ്ത് മാത്രമല്ല, അതിന്റെ തൽഫലമായ റിസൾട്ട് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് എന്റെ പഞ്ചായത്തിലെ പല മേഖലകളിലുമാണെന്നുള്ളത് അതുണ്ടാക്കുന്ന വിഷമം നിസ്സാരമൊന്നുമല്ല. മാത്രമല്ല, ജനങ്ങൾ ഈ പാറമട ചുറ്റുവട്ടത്ത് കുടിയിറങ്ങുന്നു. കുടിയിറങ്ങാത്തവരെ പാറമട മുതലാളിമാർ കുടിയിറക്കുന്നു. മനോഹരമായ ഒരു പഞ്ചായത്ത്, ചിരഞ്ജീവല പോലെ റോഡുകളും കനാലും വെള്ളവും ഒക്കെയുള്ള പഞ്ചായത്തിനെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസവും. ഞാൻ പഠിപ്പിച്ച കുട്ടികളും ഞാൻ സ്നേഹിക്കുന്നവരുമായ ഒത്തിരി രാഷ്ട്രീയ നേതാക്കന്മാരെ എനിക്കറിയാം. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റിയിലുള്ള എല്ലാവരെയും തന്നെ എനിക്കറിയാം. എങ്കിലും യാതൊരുവിധ കൊടിയുടെയോ കളറിന്റെയോ നിറവ്യത്യാസം ഇല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പെർമിഷൻ കൊടുക്കുമ്പോൾ ഇവർക്കെല്ലാം യാതൊരു വികാരങ്ങളും ഇല്ല. കാര്യങ്ങൾ ചെയ്യുന്ന നിസ്സഹാരായി നിൽക്കുന്ന ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നാണ്. കാരണം മനഃപൂർവ്വം ബോധപൂർവ്വം ഇവർ നിസ്സഹായം നടിക്കുന്നതാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് എനിക്ക് രാഷ്ട്രീയം അത്രമാത്രം അധപ്പതിച്ചു പോയതിലുള്ളതായ ഒരു വേദനയും എനിക്കുണ്ട്. മാത്രമല്ല, ഈ പാറമടകൾ വരുന്നതുകൊണ്ടുള്ളത് അനന്തരമായിട്ട് പലതെന്ന് പറയുന്നത് പല വീടുകളെ സന്ദർശിച്ചപ്പോൾ എന്റെ സാറേ എന്റെ കൊച്ചിനെ കെട്ടിക്കണം, പത്ത് സെന്റ് ഭൂമി വിൽക്കണം, ആർക്കും വേണ്ട. മാത്രമല്ല, ക്യാൻസർ രോഗികളുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാൻ പോലും ആരും തയ്യാറാത്ത അവസ്ഥ വരുന്നു. മാത്രമല്ല, ഇപ്പൊ പൊടിശല്യം വർദ്ധിച്ചിരുന്നു. പിന്നെ അതിതീവ്രമായ പ്രശ്നങ്ങൾ മണ്ണത്തൂര് നാവോളിമറ്റം മേഖല ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുമ്പോൾ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കന്മാർ ചെറുപ്പക്കാരാണെങ്കിൽ പോലും ഈ കൊടിയുടെയോ നിറത്തിന്റെയോ ഒന്നും വ്യത്യാസമില്ലാതെ അവരെ ആരും ഈ വക പ്രശ്നങ്ങളൊന്നും അലട്ടുന്നില്ല. ഇവരൊന്നും തന്നെ ശക്തമായിട്ട് ഈ ലൈസൻസ് ഒക്കെ കൊടുക്കുമ്പോൾ അതിന്റെ രംഗത്ത് വന്ന് സമരം നടത്തുന്നതായിട്ട് പോലും കാണുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റി പറയും, സെക്രട്ടറി പാസ്സാക്കിയ ഞാനെന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒരു അഴുകുഴ നയത്തിൽ ഇവരൊക്കെ കാര്യങ്ങൾ പറയുന്നതല്ലാണ്ട് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ വരും തലമുറയുടെ ജീവിതത്തെ ആകപ്പാടെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് എന്റെ നാട്ടിൽ നടക്കുന്നത് എന്ന് വേദനയോടെ ഞാൻ പറയുന്നു. മാത്രമല്ല, ഞാൻ മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജ് തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ഥാപിതമായതാണ്. ആ കോളേജിലെ രണ്ടാമത്തെ ബാച്ച് വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്ന് ആ കോളേജിന്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. ആ കോളേജിന്റെ ചുറ്റുവട്ടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറുന്ന കുട്ടികളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ, പെൺകുട്ടികളടക്കമുള്ളവർ രാത്രി ഏതെങ്കിലും സമയത്ത് വരുന്നു, ഏതെങ്കിലും സമയത്ത് പോകുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല. ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയൊക്കെ എന്നെ നഷ്ടപ്പെട്ടു, എന്നെ നഷ്ടപ്പെടാൻ പോകുന്നു. മാത്രമല്ല, ഒരുവിധപ്പെട്ട കുടുംബങ്ങളിൽ നിന്നെല്ലാം കുട്ടികൾ അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി. അതിന്റെ ഒരു തൽഫലം എന്ന് പറയുന്നത് തലമുറകളില്ലാത്ത വീടുകൾ നാട്ടിൽ ഉത്ഭവിക്കുന്നു. മാത്രമല്ല, ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അസമത്വം വർദ്ധിക്കുന്നു. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്റെ പഞ്ചായത്തിലുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നതായ ഒരു കാര്യമുണ്ട്. ഞാനും അധ്യാപകനായിരുന്നു. അധ്യാപകരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ളവർ സ്വന്തം മക്കളെ C B S E I C S E സ്കൂളിൽ സേഫ് ആക്കിയതിനു ശേഷം ആർക്കാനോ വേണ്ടി നടത്തുന്ന വിദ്യാഭ്യാസമല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നും അങ്ങനെ പറഞ്ഞു പോയാൽ ഒത്തിരി കാര്യങ്ങൾ പറയും, ഇങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെയാണ് എന്റെ പഞ്ചായത്തിനെ കുറിച്ചുള്ളതായ എന്റെ ഒരു അഭിപ്രായം. ഇപ്പൊ ഞാൻ പഠിച്ച എന്റെ സ്കൂളിനെ കുറിച്ചാണ് നമ്മളുടെ അഭിമാനത്തോടെ കൂടിയാണ് നിൽക്കുന്നത്. മധ്യതിരുവിതാംകൂറിലെ ആദ്യ കാലഘട്ടത്തിലെ വിദ്യാലയം എന്ന് പറയുന്നത് വടകര സെന്റ് ജോൺസ് ആണ്. മലബാറിൽ നിന്ന് പോലും കുട്ടികളിവിടെ വന്ന് പഠിച്ച്, മാത്രമല്ല അന്നത്തെ കാലത്ത് ബോർഡിങ്ങും ഹോസ്റ്റൽ സൗകര്യവും ഉണ്ടായിരുന്നു. എന്റെ അസോസിയായിരുന്ന ആദരണീയനായ കെ ആർ നാരായണൻ പ്രഗത്ഭരുടെ ഒരു പട തന്നെ ഇറങ്ങിയ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിലും അധ്യാപകൻ എന്ന നിലയിലും എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. ഇന്നത്തെ നൂറ് വർഷം കഴിഞ്ഞു.
കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിലെ പ്രധാന സംഭവമാണ് കാക്കൂർ കാളവയൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആഘോഷത്തിന്റെ പ്രധാന ആകർഷണം കന്നുകാലി ചന്തയാണ്.
പത്താം വാർഡിൽ കാക്കൂർ ടൗണിൽ തന്നെ.
കാക്കൂർ കാളവയലിനെക്കുറിച്ച് ജോയ്.
പത്ത് കൊല്ലം മുമ്പ് എൻ്റെ പറമ്പിലായിരുന്നു കാളവേലും കാളകൾ. ചുരുങ്ങിയത് ഒരു നൂറ് ചില്ലാനം കാളകളും ഒക്കെ നമ്മൾ അവിടെയാണ്. പിന്നെ മത്സരങ്ങൾ നടക്കണമെന്ന് വെച്ചാൽ ഈ കിടാരി ജോഡിക്കാള മത്സരങ്ങളെല്ലാം എൻ്റെ പറമ്പിലായിരുന്നു. ഇന്ന് നല്ല രീതിയിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. കാളയോട്ടം ഉണ്ടായിരുന്നു, മരവടി ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അന്ന്. ഇപ്പോൾ ഈ കൊല്ലം ഒരു സാംസ്കാരിക ഘോഷയാത്ര പോലും നടത്താൻ സാധിക്കാത്തതിൽ ഈ നാട്ടുകാർക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഒരു പത്ത് രണ്ടായിരം ആൾക്കാർ കൂട്ടണ മരമടി എന്ന് പറഞ്ഞാൽ ഈ കാള ഓട്ടമാണ്. ഒറ്റക്കാളെ കയറി രണ്ട് കെട്ടിൽ പിടിച്ച് ചെളിക്കൂടി ഓടണ. പക്ഷെ അതിൻ്റെ നിരോധിച്ചേക്കുവാണ്. പിന്നെ കാക്കൂർ നൂറ്റി മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു ദേശീയ ഉത്സവം ഇത്. ഇത് പഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. നല്ല ഒരു പരിപാടിയായിരുന്നു. പൊതുജനങ്ങളുമായിട്ട് ഒരു സഹകരണമില്ലെന്ന് എൻ്റെ അഭിപ്രായം.
അധ്യാപകനായിരുന്ന ബിജു മാർക്കോസിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ തിരുമാറാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഒരു അന്തേവാസിയാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്തിൽ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള ആയിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. എന്നാൽ ഇത് നമുക്കിവിടെ സ്ഥാപിക്കാൻ സാധിക്കും. കാരണം നമ്മുടെ പഞ്ചായത്തിൽ പൈസയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരുടെ കയ്യിലിരിക്കുന്ന പൈസ ഏതെങ്കിലും ബിസിനസ്സോ വ്യവസായ സ്ഥാപനങ്ങളോട് ആരംഭിക്കുകയാണെങ്കിൽ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടിപ്പോകും. എല്ലാവർക്കും തൊഴിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഒത്തിരി മയക്കുമരുന്നിൻ്റെ അടിമകളായിട്ടുള്ള പിള്ളേരുണ്ട്. ആ പിള്ളേരുടെ എനർജി ചാനലൈസ് ചെയ്ത് വിട്ടാൻ സാധിക്കും. ഇപ്പോൾ മയക്കുമരുന്ന് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ മയക്കുമരുന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ പോലീസും കൂടി ഒന്ന് ആക്റ്റീവ് ആണെങ്കിൽ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മുടെ തൊഴിലുറപ്പുകാരുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി പ്രൈവറ്റ് പാർട്ടീസിൻ്റെ കൃഷിയിടങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് പകരമായിട്ട് നമ്മുടെ റോഡ് സൈഡ്, ഇവിടെ തിരുമാറാടി പഞ്ചായത്തിലെ കനാലുകളുണ്ട്, അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും. പിന്നെ പറയാനുള്ളത്, അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, വാളിയപ്പാടം മാറാടി റോഡുണ്ട് മണ്ണത്തൂർ വഴിയുള്ളത്. മണ്ണത്തൂർ വാളിയപ്പാടം റോഡ് വലിയ കുഴപ്പമായിട്ട് നല്ല റോഡാണ്. പക്ഷെ മണ്ണത്തൂർ തൊട്ട് മാറാടി വരെ റോഡ് മഹാമോശമാണ്. അതും കൂടി ഒന്ന് നന്നാക്കേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നാട്ടിലുള്ള പിള്ളേരെല്ലാം പുറത്താണ്. വലിയ വലിയ വീടുകളുണ്ട്. പക്ഷേ വീട്ടിനകത്ത് അപ്പനും അമ്മയും പ്രായമായ രണ്ടുപേർ കാണും. പക്ഷേ അവർക്കെല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാനുള്ള ഏതെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും.
പ്രദേശവാസിയായ പ്രേംനാഥ് പറയുന്നതിങ്ങനെ.
ഞാൻ തിരുമാറാടി പഞ്ചായത്തിലെ പത്താം വാർഡിൽ താമസിക്കുന്നു. കേരളത്തിലെ മികച്ച ഒരു പഞ്ചായത്ത് എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്ത്. പണ്ടുണ്ടായിരുന്ന തരത്തിലുള്ള ജനകീയ ഇടപെടലുകളോ ജനകീയ ആലോചനകളോ വേണ്ടത്ര നമ്മുടെ വാർഡ് സമിതികളാണെങ്കിലും അയൽക്കൂട്ടങ്ങളാണെങ്കിലും ഗ്രാമസഭയാണെങ്കിലും വേണ്ടത്ര ഒരു സജീവത ഇപ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാവുമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും മുൻവർഷങ്ങൾ സമയങ്ങളിലെ അപേക്ഷിച്ച് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ജനകീയ പങ്കാളിത്തം പക്ഷേ തുടർ വർഷങ്ങളിൽ അതിന് ചെറിയ മങ്ങൽ ഇപ്പോൾ ഏറ്റിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പൊതുവെ പഞ്ചായത്തിനെ പരിഗണന മികച്ച ഗതാഗത സൗകര്യങ്ങളുണ്ട്, മികച്ച ആശുപത്രി ആതുര സേവന സൗകര്യങ്ങളുണ്ട്. Thirumarady government primary health centre വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു ആരോഗ്യ കേന്ദ്രം തന്നെയാണ്. പണ്ട് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും ഡോക്ടർമാരും മരുന്നുമെല്ലാം അവിടെ ലഭ്യമാണ്. വളരെ നല്ല ഒരു ആരോഗ്യ പരിപാലന സർവീസ് അവർ പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ സ്കൂള് എടുക്കുവാണെങ്കിൽ ഹൈസ്കൂളുകളിലൊക്കെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ മെച്ചമാണ്. കുട്ടികളുടെ എണ്ണം സ്കൂളുകളിലൊക്കെ കുറവായിട്ടാണ് തോന്നുന്നത്. കാരണം പല കുട്ടികളും ഇംഗ്ലീഷ് മീഡിയം താല്പര്യപ്രകാരം പല സ്ഥലത്തേക്കും പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ മറ്റ് പഞ്ചായത്തുകളിലേക്ക് മറ്റ് പട്ടണങ്ങളിലേക്ക് കുട്ടികളുടെ ഒഴുക്ക് തടയുന്നതിന് വേണ്ടത്ര ശുഷ്കാന്തിയും കരുതലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതിന് ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ അവർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഗതാഗത സൗകര്യം, വാട്ടർ സപ്ലൈ, തിരുമാറാടി പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂവാറ്റുപുഴ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഒരു കനാലും സംവിധാനം എല്ലാം ഉള്ളതുകൊണ്ട് ഏറെക്കുറെ കുറേ ഭാഗങ്ങളിലെങ്കിലും വെള്ളത്തിൻ്റെ ലഭ്യത ഇപ്പോഴുണ്ട്. അതല്ലാത്ത സ്ഥലങ്ങളിലും പല സ്ഥലത്തും കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകൾ അവർ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇനിയും അത് വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നും പൈപ്പിലൂടെ വെള്ളം കൊടുത്ത് ദൗർലഭ്യം പരിഹരിക്കാമെന്ന് പറയുന്നത് എന്നും അത് പ്രായോഗികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വാട്ടർഷെഡ് മാനേജ്മെന്റ് പോലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഞ്ചായത്തിന്റെ കേൾക്കുന്നില്ല. എനിക്കറിയില്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. എന്നാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. എപ്പോഴും പൈപ്പ് വഴി വെള്ളം കൊടുത്ത് ജലദൗർലഭ്യം പരിഹരിക്കുക എന്നുള്ള വളരെ മിനിമം ഒരു ലക്ഷ്യം മാത്രമാണ് പഞ്ചായത്തിനുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല ഈ വാട്ടർഷെഡ് മാനേജ്മെന്റും ജലസംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അവിടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ മെച്ചപ്പെട്ട ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഹരിതകർമ്മസേനയുടെ വലിയ ഒരു പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ്. പഞ്ചായത്തുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരം ഉണ്ടായിരുന്ന നേരത്തെ ഇപ്പോൾ ഇത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് തന്നെ ആ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം പഞ്ചായത്ത് നടക്കുന്നത് ഈ മാലിന്യ സംസ്കരണ ത്തിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ സാംസ്കാരിക രംഗവും കലാരംഗവും ഒക്കെ എടുക്കുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ശ്രദ്ധയും പരിഗണനയും ഒട്ടുമില്ല എന്ന് വിമർശനം പറയേണ്ടി വരും. തിരുമാറാടി പഞ്ചായത്തിന്റെ പ്രധാന കേന്ദ്രമായ പഞ്ചായത്തിനോട് ചേർന്നൊരു ലൈബ്രറി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അവിടെ പുസ്തകങ്ങളില്ല, ആരുമില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ലൈബ്രറി കടലാസിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പൊതുവേ നമ്മൾ നോക്കുവാണെങ്കിൽ നല്ല കാര്യങ്ങൾ ഒട്ടനവധിയുണ്ട്, അതുപോലെ തന്നെ പരിഹരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഒട്ടനവധിയുണ്ട്. അപ്പോൾ ഇതെല്ലാം വരും വർഷങ്ങളിൽ കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടിയും അല്ലെങ്കിൽ ജനകീയ ആസൂത്രണത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടും സ്പിരിറ്റ് ഉൾക്കൊണ്ടും പഞ്ചായത്തിൽ ഇനി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരാൻ പോവാണല്ലോ. അപ്പോൾ ഇനി വരുന്ന പഞ്ചായത്ത് സമിതി യഥാർത്ഥത്തിൽ പഞ്ചായത്തിൽ ഒരു ഭരണകക്ഷിയും പ്രതിപക്ഷവും ഇല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭരണത്തിന്റെ ഭാഗമാണ്. സാധാരണ ലോക്കൽ സെൽഫ് ഗവൺമെന്റിൽ നമ്മൾ സാധാരണ പലരും പ്രതിപക്ഷ നേതാവെന്നും അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവെന്നും അങ്ങനെ ഒരു സങ്കല്പം അതിൻ്റെ അകത്തില്ല. എല്ലാവരും അതിൻ്റെ അകത്ത് ഭാഗവാക്കാണ്. അതിപ്പോൾ ഭരണപക്ഷമില്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം അതിൻ്റെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനത്തിൽ മുന്നോട്ടിറങ്ങി നടക്കേണ്ട ജനപ്രതിനിധികളാണ്. അവർ ഇനി വരുന്ന ഇലക്ഷനിൽ വരുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൂടുതൽ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷനിലും അവരുടെ ഇടപെടലും വർദ്ധിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ ബോധപൂർവമായ ഒരു പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ തിരുമാറാടി പഞ്ചായത്ത് സംസ്ഥാനത്തെ പഞ്ചായത്തുകളുടെ മുൻനിരയിൽ തന്നെ വീണ്ടും എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.